ഓം സംഭോജകാനാം പരിപാലകാനാം യതേന്ദ്രിയാണാം ശതബോധനാനാം ദയസ്വസ്യ രാഷ്ട്രസ്യ കുലസ്യ രാജ്ഞഃ കരോതു ശാന്തിം ഭഗവൻ ഗണേശഃ. ജ്യോതിഷ ദീപ്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, പൊതുവായി നമ്മളുടെ നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം പലവിധത്തിലുള്ള സംശയങ്ങളാണ്. ഏതെല്ലാം ഗ്രഹങ്ങളാണ് നമുക്ക് അനുകൂലമായിട്ട് വരിക, ഏതെല്ലാം ഗ്രഹങ്ങളാണ് നമുക്ക് പ്രതികൂലമായിട്ട് വരിക എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഏകദേശം അതിൽ പ്രാധാന്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും എല്ലാവരും പൊതുവിൽ പറയുന്നതുമായ ഒരു ഗ്രഹമാണ് ശനി. ഈ ശനി എന്ന ഗ്രഹം ആരാണ്, എന്താണ്, അത് എപ്രകാരമാണ് നമ്മളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും തൊഴിൽ സ്ഥാനത്തും ഒക്കെ നമുക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കണം. അതിൽ പൊതുവായിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഓപ്പോസിറ്റായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ട് കാണുന്ന കാഴ്ചപ്പാടുകളെയാണ് ശനിയെ കൊണ്ട് പൊതുവിൽ ചിന്തിക്കുക. അതായത് എള്ള്, മുള്ള്, ശസ്ത്രക്രിയ, രോഗം, ദാരിദ്ര്യം, മരണം, മരണവീട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊതുവിൽ ചിന്തിക്കുമ്പോൾ ശനിയെ നമ്മൾ കൂട്ടുപിടിക്കാറുണ്ട്. ശനിയാണ് ഏകദേശം അതിൻ്റെ കാരകനായിട്ട് ജ്യോതിശാസ്ത്രജ്ഞർ വിധിക്കാറ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോൾ ശനിയുടെ സ്ഥിതി വൃശ്ചികം രാശിയിലാണ്. വൃശ്ചികം രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ ലഗ്നമാവും. നമ്മൾ ജനിച്ച നക്ഷത്രത്തിൻ്റെ കൂറനുസരിച്ച് ആ ജനിച്ച കൂറിൻ്റെ 12-ലും ലഗ്നത്തിലും 2-ലും ആ മൂന്ന് രാശികളിൽ കൂടി സഞ്ചരിക്കുന്ന കാലഘട്ടത്തെ ഏഴര ശനി എന്ന് പൊതുവിൽ പറയാറുണ്ട്. ശനിയുടെ ഭരണകാലാവധി അല്ല ഭരണകാലം ഒരു രാശിയിലെ 2.5 വർഷക്കാലമാണ്. അങ്ങനെ മൂന്ന് രാശിയിലും കൂടി സഞ്ചരിക്കുമ്പോൾ 2.5 വീതം ആയിട്ട് മൂന്ന് രാശിയിലും കൂടി 7.5 കാലഘട്ടം, 7.5 ശനിയുടെ കാലഘട്ടം, 7.5 വർഷക്കാലം ശനി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ആ ശനി ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് എന്ന് ചോദിച്ചാൽ വൃശ്ചികൻ രാശിയുടെ നക്ഷത്രം എന്ന് പറയുമ്പോൾ വിശാഖം, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ ശനിയാണ്. അതുപോലെ തന്നെ ചിത്തിര, ചോതി, വിശാഖം 12-ലാണ് ശനി. അതുപോലെ തന്നെ മൂലം, പൂരാടം, ഉത്രാടം. അപ്പോൾ വൃശ്ചികൻ രാശിയുടെ 12-ലും 2-ലും സഞ്ചരിക്കുന്ന ഈ പറഞ്ഞതായ 9 നക്ഷത്രക്കാർക്ക് 7.5 ശനിയാണ്.
ഏഴര ശനി എന്ന് പറയുമ്പോൾ ഏഴര വർഷക്കാലം 12-ലും ലഗ്നത്തിലും രണ്ടിലും കൂടി നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതിലിപ്പോൾ വിശാഖം, അനിഴം, തൃക്കേട്ട ഈ 3 നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ ശനിയാണ്. എന്ത് ചെയ്താലും സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, സമാധാനമില്ലാത്ത അവസ്ഥ, ഉദ്ദേശിക്കുന്ന പോലെയുള്ളതായ കാര്യപ്രാപ്തി ലഭിക്കാതെ വരിക, ഒത്തിരി ശ്രമം ചെയ്തിട്ടും ഫലപ്രാപ്തി കിട്ടാതെ വരിക, ഇങ്ങനെയൊക്കെയാണ് പൊതുവിൽ ജന്മത്തിലെ ശനിയുടെ അവസ്ഥ. 12-ലെ ശനിയായ ചിത്തിര, ചോതി, വിശാഖം ഈ 3 നക്ഷത്രക്കാർക്ക് തൊട്ട പ്രശ്നങ്ങളൊക്കെ നമുക്ക് പ്രതികൂലമായിട്ട് വരിക, ശനിയുടെ ആരംഭമാണ്. അതുപോലെ തന്നെ രണ്ടിൽ നിൽക്കുന്നതായ മൂലം, പൂരാടം, ഉത്രാടം ധനുക്കൂറുകാർക്ക് ഇപ്പോൾ 12-ൽ ശനിയാണ്. അത് തുടക്കമാണ് ഏഴര ശനിയുടെ. ഏഴര ശനിയുടെ തുടക്കം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. സമാധാനക്കുറവും സാമ്പത്തിക ക്ലേശവും മനക്ലേശവും ഒക്കെയാണ് പ്രധാന ഫലം. എന്നാൽ ഈ മൂലം, പൂരാടം, ഉത്രാടം എന്ന ഈ ധനുക്കൂറുകാർക്ക് കർമ്മത്തിൽ അല്ലെങ്കിൽ 10-ൽ വ്യാഴം ഉള്ളതുകൊണ്ട് കുറച്ച് സമാധാനവും സ്വസ്ഥതയും കിട്ടും. അപ്പോൾ ഏഴര ശനിയായി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്തിക്കാവുന്നത് നാലിലെ ശനി. 4, 7, 10 കേന്ദ്രരാശികളാണ്. കേന്ദ്രരാശികളിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളും കണ്ടകശനി എന്ന് പൊതുവിൽ അറിയപ്പെടും. നാലിലെ ശനി എന്ന് പറയുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ഈ 3 നക്ഷത്രക്കാർക്ക് നാലിലാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുക. നാലിൽ ശനി സഞ്ചരിച്ചാൽ നാലിലെ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നാലാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് ക്ഷേത്രം, സുഖം, വാഹനം, ആസനഞ്ച ലാളിച്ച മംഭാ ശയനഞ്ച വൃദ്ധിം പശുവാധികം ജന്മഗ്രഹം ചതുർത്ഥാൽ. നമ്മുടെ കുടുംബ വീടിനെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുക. അപ്പോൾ കുടുംബമായിട്ടുള്ള സ്വസ്ഥത നഷ്ടപ്പെടുക, അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, പൂർവ്വ സ്വത്ത് നമുക്ക് അല്ലെങ്കിൽ ആ സ്വത്വം നമുക്ക് ലഭിക്കാതെ വരിക, അവിടെയുള്ളതായ സൗഹൃദങ്ങളും സമാധാനങ്ങളും നഷ്ടപ്പെടുക, നമ്മളുടെ സഹോദരങ്ങളുമായിട്ടുള്ള വിദ്വേഷം ഉണ്ടാകുക, ഇതൊക്കെ നാലിലെ ശനി നമുക്ക് പ്രദാനം ചെയ്യും. അതുപോലെ തന്നെയാണ് ഏഴിലെ ശനി. ഏഴിലെ ശനി എന്ന് പറയുമ്പോൾ ആ നക്ഷത്രക്കാർ കാർത്തിക, രോഹിണി, മകയിരം ഈ 3 നക്ഷത്രക്കാർക്ക് ഏഴിലാണ് ഇപ്പോൾ ശനി സഞ്ചരിക്കുക. 7 എന്ന് പറഞ്ഞാൽ ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുച്ച ദക്ഷിണം വിദ്യാച്ച വിവിധാഹേത സർവം ചിന്ത്യൻ ദ്വിതീയജഹ എന്നതുപോലെ തന്നെ ഏഴാം ഭാവാധിപതി എന്ന് പറയുമ്പോൾ ഭാര്യാഭർത്തൃസ്ഥാനാണ്. അതിൻ്റെ യോഗം പറയുന്നത് വിവാഹമദനാലോക ഭാര്യാഭർത്തൃ സമാഗമ ശയ്യാശരി സന്മനഷ്ടാർത്ഥ മൈഥുനാന്യാഭിസുപ്തമാൻ. ഏഴാം ഭാവത്തെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് ഭാര്യാഭർത്തൃ ബന്ധമാണ്, സ്ത്രീ പുരുഷ സൗഹൃദത്തെയൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഭാര്യാഭർത്തൃ വിരഹം ഉണ്ടാകുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ തമ്മിൽ പിണക്കമുണ്ടാകുക, വിട്ടു നിൽക്കേണ്ടതായ അവസ്ഥ വരിക, ഒരാൾ പറഞ്ഞാൽ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്ത അവസ്ഥ എത്തിച്ചേരുക, പരസ്പരം ഒന്നിച്ചു പോകേണ്ടതിന് രണ്ട് വഴിക്ക് പിരിയേണ്ടതായ, രണ്ട് വഴിക്ക് സഞ്ചരിക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടാകുക. ഇതൊക്കെയാണ് ഏഴിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുക. എങ്ങനെയൊക്കെ നമ്മൾ സൗഹൃദം പുലർത്തിയാലും ചെറിയ ചെറിയ കാരണങ്ങളെ കൊണ്ട് തന്നെ വിട്ടുനിൽക്കുകയും പരസ്പരം വിദ്വേഷത്തിലേക്കാകുകയും വാക്കുകളെ കൊണ്ട് അടയുകയും ഒക്കെ ചെയ്യുന്നതാണ് ഏഴിലെ ശനി. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യ സ്ഥാനമാണ് ഏഴാം ഭാവം. അപ്പോൾ ഭാര്യാഭർത്തൃ സൗഹൃദം പരസ്പരം ഒരു സൗഹൃദത്തിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ പോലെ കഴിയേണ്ട, പ്രത്യേകിച്ച് ചില ചില വിട്ടുവീഴ്ചകൾ ചെയ്യുകയും അതുപോലെ തന്നെ കൂടുതൽ ശ്രദ്ധ അവനവൻ ചെയ്യുന്ന വിഷയത്തിൽ തൊഴിലിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടതാണ്. എങ്ങനെയൊക്കെ ചെയ്താലും അപവാദവും ദുഷ്കീർത്തിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതും കൂടെയാണ് ഏഴാം ഭാവം. വിവാഹം കഴിഞ്ഞ ആൾക്കാർക്ക് ഭാര്യാഭർത്തൃ വിരഹവും ഭാര്യാഭർത്തൃ സൗഹൃദത്തിൻ്റെ ഇല്ലായ്മയൊക്കെ വരാം. വിവാഹം കഴിക്കാത്ത ആളുകളാണെങ്കിൽ അഗമ്യഗമനഹ, പോകാൻ പാടില്ലാത്തത് പോവുകയും പറയാൻ പാടില്ലാത്ത പറയുകയും ചെയ്യാൻ പാടില്ലാത്ത ചെയ്യുകയൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുകയും മോശം കൂട്ടുകെട്ടുണ്ടാവുകയും മോശം സ്ത്രീകളായിട്ടുള്ള സൗഹൃദം ഉണ്ടാവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. വളഞ്ഞ വഴിയിലേക്ക് അല്ലെങ്കിൽ മോശമായ കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ചെലുത്താനുള്ളൊരു പ്രത്യേക കാഴ്ചപ്പാടുള്ള കാലഘട്ടമാണ്. അങ്ങനെയുള്ളതായ ആളുകളുമായിട്ടുള്ള സൗഹൃദം നാം കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഏഴിലെ ശനി വന്നു കഴിയുമ്പോൾ അഗമ്യഗമനഹ, പോകാൻ പാടില്ലാത്തുള്ള പോവുക. പിന്നെ മറ്റൊന്ന് കണ്ടകശനി എന്ന് പറയുമ്പോൾ പത്തിൽ ശനിയാണ്. പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിലിൻ്റെ സ്ഥാനമാണ്. ആ തൊഴിലിൻ്റെ സ്ഥാനത്തെ പത്താം ഭാവം എന്ന് പറയുമ്പോൾ ആ നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് പത്തിൽ നിൽക്കുന്ന തൊഴിൽ സ്ഥാനത്തുള്ള ശനിയുടെ അവസ്ഥ. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവരവർ ചെയ്യുന്ന തൊഴിലിൽ കൃത്യനിഷ്ഠ പാലിക്കുക, ഉത്തരവാദിത്വത്തോടെ പെരുമാറുക, പ്രവർത്തിക്കുക. അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്ന് അപ്രീതി ഉണ്ടാകുക. എങ്ങനെയൊക്കെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ പോലും പോരായ്മകളും ഇല്ലായ്മകളും കേൾക്കേണ്ടി വരിക, മാറ്റി നിർത്തുക അല്ലെങ്കിൽ സസ്പെൻസ് പോലെയുള്ളതായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട് തന്നെ മനസ്സ് വല്ലാതെ തളരുക, ഇതൊക്കെ പത്തിൽ ശനി സംഭവിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ്. പൊതുവിൽ ഏഴര ശനിയാണെങ്കിലും പത്തിലെ ശനിയാണെങ്കിലും നാലിലെ ശനിയാണെങ്കിലും ഏഴിലെ ശനിയാണെങ്കിലും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉപാസന ചെയ്യുക, ഉപാസന അടുത്തിരിക്കുക എന്നുള്ളത്, അതായത് ഈശ്വരൻ്റെ അടുത്തിരിക്കുക. ഇങ്ങനെയെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മന്ത്രം കൃത്യമായിട്ട് ഭജിക്കുക. ഈ ദേവതകളെ ചിന്തിക്കുമ്പോൾ പൊതുവേ ആദിത്യൻ്റെ പുത്രനാണ് ശനി, ശനിയുടെ പുത്രനാണ് ഗുളികൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശനിയുടെ ദേവതകളേതെന്ന് വെച്ചാൽ ശാസ്താവും ശിവനുമാണ്. അപ്പോൾ കൂടുതലായിട്ട് ഉപാസിക്കേണ്ട മൂർത്തികൾ മഹാദേവൻ അല്ലെങ്കിൽ കാലകാലനായിരിക്കുന്ന ശിവനെയോ ശാസ്താവിനെയോ ഉപാസിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുക. അവരവരുടെ നക്ഷത്രം വരുന്ന ദിവസം, എല്ലാ മാസത്തിലും ഈ നക്ഷത്രങ്ങൾ കയറി വരും. ആ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ശാസ്താക്ഷേത്രത്തിൽ ചെന്ന് കൃത്യമായിട്ട് എള്ളെണ്ണ ഒഴിച്ച് എള്ള് തിരി കത്തിക്കുന്നത് വളരെ വിശേഷമാണ്. അപ്പോൾ നമ്മളുടെ ദുരിതങ്ങൾ ആ എള്ളിൽ കൂടി നമ്മുടെ ജന്മജന്മാന്തരങ്ങളാകുന്ന ദുരിതങ്ങളും ഇഹത്തിലും പരത്തിലും ചെയ്യുന്ന ദുരിതങ്ങൾക്കൊക്കെ സമാധാനം കിട്ടുന്നതാണ് ആ ദീപം. അതിന് പ്രത്യേകം അതാത് ശാസ്ത്രക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ രീതി അനുസരിച്ച് പ്രദക്ഷിണവും നമസ്കാരവും ആവാം. വിശേഷിച്ച് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ വിശേഷിച്ച് ശനിഗ്രഹ പൂജ കഴിക്കുക, ശനിയുടെ മന്ത്രങ്ങൾ ജപിക്കുക, നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംബോധം തം നമാമി എന്ന് തുടങ്ങുന്ന മന്ത്രം ശാസ്താവിൻ്റെ മന്ത്രമാണ്. ആ മന്ത്രം ജപിക്കുന്നത് വളരെ വിശേഷമാണ്. 28ഓ 108ഓ ഏറ്റവും ചുരുങ്ങിയത് 8 പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ വളരെ നല്ലതാണ്. ശനി എന്ന് പറയുമ്പോൾ ഭയപ്പെടേണ്ട കാര്യങ്ങളില്ല. ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ തന്നെ സുഖവും ദുഃഖവും പോലെ തന്നെ ശനി നമ്മളെ പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ തളരാതെ അവനവൻ്റെ ഉത്തരവാദിത്വത്തിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ ഒന്നിനെയും ഭയപ്പെടേണ്ടതായിട്ടില്ല. ശനിയുടെ ദേവത ശിവനെ ആയിട്ടും ഉപാസിക്കാറുണ്ട്. അപ്പം അസ്തമന സമയത്ത് ശിവനെ നമശിവായ ഒരു 108 വരത്തക്ക രീതിയിൽ ഉപാസിച്ചാൽ രണ്ട് സമയത്തും രണ്ട് സന്ധ്യയ്ക്കും പ്രഭാതത്തിലും പ്രദോഷത്തിലും, കാലത്ത് ഉദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉണർന്നു കഴിഞ്ഞാൽ ദേഹശുദ്ധി ചെയ്ത് ഒരു 108 പ്രാവശ്യം വരുന്ന ഒരു 10 മിനിറ്റ് ഓം നമഃശിവായ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് ജപിക്കുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ അസ്തമന സമയത്തും ഇതുപോലെ തന്നെ ദേഹശുദ്ധി ചെയ്ത് പറ്റുമെങ്കിൽ, യാത്രാ സമയമാണെങ്കിൽ അങ്ങനെയാവാം, തൊഴിൽ സ്ഥാനത്താണെങ്കിൽ പോലും മനസ്സ് ശിവങ്കിൽ അർപ്പിച്ചുകൊണ്ട് ഓം നമഃശിവായ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് രണ്ട് സന്ധ്യക്കും ജപിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അവനവനിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. എന്തെങ്കിലും കാരണങ്ങൾ മറ്റുള്ളവർ നമ്മളെ നമ്മുടെ പോരായ്മയും ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ അതിൽ തളരാതിരിക്കുക, ഉറച്ചു നിൽക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതാണ് പൊതുവിൽ നാം ചെയ്യേണ്ടതായ ശൈവോപാസന അല്ലെങ്കിൽ ശാസ്ത്രോപാസനയോടുകൂടെ ശനിയുടെ ഉപദ്രവത്തെ ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. പിന്നെ ജാതകാൽ ഈ ശനി നമുക്ക് ദോഷമായിട്ട് വരിക, കണ്ടകശനിയും അഷ്ടമശനിയും അതുപോലെ ശനി നമുക്ക് മോശമായിട്ട് വരുന്ന സന്ദർഭത്തിൽ ദശയനുസരിച്ചും, ഇപ്പം ഞാനിവിടെ സൂചിപ്പിച്ചത് ചാരവശാൽ ഉള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ ജനിച്ച നക്ഷത്രത്തിൻ്റെ കൂറ് അനുസരിച്ചാണ് ഇപ്പോൾ ഞാൻ പൊതുവിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഓരോരുത്തർക്കും ദശ വരും. ഈ കണ്ടകശനിയുടെയോ അല്ലെങ്കിൽ ഏഴര ശനിയുടെയോ അഷ്ടമശനിയുടെയോ കാലഘട്ടത്തിൽ ശനി ദശ കൂടി വരികയാണെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ട് നാം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ വേറൊന്നുമല്ല, അതുകൊണ്ട് ചെയ്യേണ്ടത് ശനിയെ അല്ലെങ്കിൽ ശാസ്താവിനെ അല്ലെങ്കിൽ ശിവനെ കൂടുതലായിട്ട് ഉപാസിച്ച് പ്രാർത്ഥിച്ച് അടുത്തിരിക്കുക എന്ന് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. ജീവിതത്തിൽ ഇതെല്ലാം നമ്മൾ നേടിയേ പറ്റൂ, നമ്മളിതെല്ലാം അനുഭവിച്ചേ പറ്റൂ.
സുഖം മാത്രം കാംക്ഷിച്ച് നമ്മൾ പോകുമ്പോഴാണ് പ്രശ്നമുണ്ടാകുക. തന്നെയല്ല, സുഖം നമുക്ക് കൂടുമ്പോൾ ഈശ്വരനെ മറക്കാനും ദുഃഖം ഉണ്ടാകുമ്പോൾ ഈശ്വരനെ നിന്ദിക്കുകയും ചെയ്യുന്നതാണ് പൊതുവിൽ നമ്മളുടെ സ്വഭാവം. അതൊഴിവാക്കിയാൽ ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിൽക്കാം. മറ്റൊരു ശക്തിയുടെ അതീന്ദ്രിയ വിശേഷം നമ്മളെ നയിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും അനുസരിച്ചല്ല കാര്യങ്ങളുടെ പോക്ക്. ഏതോ ഒരു മറ്റ് ശക്തി നമ്മളെ വല്ലാതെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ആ ശക്തിയുടെ പ്രവർത്തനം അനുസരിച്ചാണ് നാം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമാണ്, അല്ലെങ്കിൽ മറ്റ് ഒരു ശക്തി വിശേഷത്തിൻ്റെയാണ്. ആ ശക്തി വിശേഷത്തിനോട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മളിങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ തളരാതിരിക്കും, നമുക്ക് ബലത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. പല പ്രാവശ്യം നാം ആഹാരം കഴിച്ച് ശരീരത്തെ ബലപ്പെടുത്തുന്നത് പോലെ തന്നെയാണ് മനസ്സിൻ്റെ ബലത്തിന് വേണ്ടിയിട്ടാണ് ഉപാസന അല്ലെങ്കിൽ പ്രാർത്ഥന നാമജപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കിട്ടുന്ന സമയത്ത് നാമജപം ആവാം, അപ്പം മനസ്സിന് ബലം ഉണ്ടാവും. നമ്മൾ പൊതുവിൽ ഹൈന്ദവ ശാസ്ത്രം അനുസരിച്ച് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ആദ്യത്തെ ഈശ്വരൻ നമുക്ക് അമ്മ തന്നെയാണ്, നമുക്ക് ജന്മം നൽകിയിട്ടുള്ള അമ്മ, അതാണ് ഏറ്റവും വലിയ ഈശ്വരൻ. പിന്നെ നമുക്ക് അദ്ദേഹ സംഭവ, ജന്മം നൽകിയിട്ടുള്ളതായ അച്ഛൻ, രണ്ടാമത്തെ ഈശ്വരൻ. മൂന്നാമത്തത് ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഗുരുവാണ്. ഗുരുവാണ് നമ്മളെ ഇത് ശാസ്താവാണ്, അല്ലെങ്കിൽ ഇത് ശിവനാണ്, ഇത് കൃഷ്ണനാണ്, ഇങ്ങനെയൊക്കെ സഞ്ചരിച്ചാലും പ്രാർത്ഥിച്ചാലും നിനക്ക് നേട്ടമുണ്ടാവും എന്ന് പറഞ്ഞു തരുന്ന ഗുരുവാണ് മൂന്നാമത്തെ ഈശ്വരൻ. നാലാമത്തെ ഈശ്വരനാണ് നമ്മളിപ്പോൾ ആരാധിക്കുന്ന ശബരിമലയിലെ ധർമ്മശാസ്താവും ഗുരുവായൂരെ ശ്രീകൃഷ്ണനും നമ്മുടെ പരിസരത്തുള്ള ക്ഷേത്ര ദേവതകളൊക്കെ നാലാമത്തത് മാത്രമാണ്. അപ്പോൾ ആദ്യം മുതലുള്ളതായ മൂന്ന് പടികളും മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും അംഗീകരിച്ചും അനുസരിച്ചും ആരാധിച്ചും മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ശബരിമലയിലോ ഗുരുവായൂരോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഈശ്വരൻ്റെ സാക്ഷാത്കാരവും അനുഗ്രഹവും കിട്ടാൻ സാധിക്കും. അപ്പോൾ അമ്മയാണ് അച്ഛനെ കാണിച്ചു കൊടുക്കുക, അച്ഛനാണ് ഗുരുവിനെ കാണിച്ചു കൊടുക്കുക, ഗുരുവാണ് ഈശ്വരന്മാരെ കാണിച്ചു കൊടുക്കുക. ആ മൂന്ന് രീതിയിൽ കഴിഞ്ഞിട്ടുള്ള നാലാമത്തതായ ഗുരുവായൂരും ശബരിമലയും ഒക്കെ ഈശ്വരന്മാർ നമുക്ക് അനുഗ്രഹത്തെ ചൊരിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ ഉറച്ച മനസ്സോടെ ഉറച്ച കാൽവയ്പോടെ നമ്മുടെ ജീവിതത്തിൽ മുന്നേറാൻ നമുക്ക് സാധിക്കും. ഒരു വിഷയത്തിലും നമ്മൾ തളരാതിരിക്കുക. ശനി സ്വാഭാവികമാണ്. ഈ ശനി എന്ന് പൊതുവിൽ പറയുമ്പോൾ 11-ലും 3-ലും ശനി സഞ്ചരിക്കുന്ന കാലം ഏറ്റവും നല്ലതാണ്. ശനിയെ പൊതുവിൽ മോശമായിട്ടാണ് ചിത്രീകരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് എങ്കിൽ ഈ ശനി തന്നെ നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ആ ചാരവശാൽ ആ ലഗ്നത്തിൻ്റെ 3-ൽ ശനി സഞ്ചരിക്കുമ്പോൾ, അതായത് വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ ജന്മത്തിൽ ശനിയാണെങ്കിൽ ആ ശനി ഈ 2017 മാറ്റം വരുന്നത്. 2017 ജനുവരി ഏതാണ്ട് 26-ാം തീയതിയോടുകൂടിയാണ് ശനിയുടെ മാറ്റം വരുന്നത്. അപ്പോൾ അത് രണ്ടിലേക്ക് മാറും വൃശ്ചികക്കൂറുകാർക്ക്. അതുപോലെ തുലാക്കൂറായ ചിത്ര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് അത് മൂന്നിലേക്ക് വരും. മൂന്നിലേക്ക് വരുമ്പോൾ ശനി പൊതുവെ വളരെയധികം നേട്ടമുണ്ടാക്കും. മൂന്നിലെ ശനി പൊതുവിൽ പറയാറുണ്ട് ജ്യോതിശാസ്ത്രജ്ഞന്മാർ മുടിവെച്ച് വാഴും എന്ന്. മുടി എന്ന് വെച്ചാൽ കിരീടം എന്നാണ് ഉദ്ദേശിക്കുക. ശ്രീരാമദേവൻ്റെ കാനനവാസവും യുദ്ധമൊക്കെ കഴിഞ്ഞ് പട്ടാഭിഷേകം നടക്കുന്നത് ഏഴര ശനി കഴിഞ്ഞിട്ട് മൂന്നിൽ ശനി സഞ്ചരിക്കുമ്പോഴാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ മൂന്നിലെ ശനി നമുക്ക് വളരെ നേട്ടമുണ്ടാക്കും. അപ്പോൾ നമുക്കിപ്പോഴുള്ള ദുഃഖവും ദുരിതവും എന്നും നമുക്ക് നിൽക്കും, എന്നും നമുക്കത് ഉണ്ടാവുമെന്നോർത്ത് തളരേണ്ട കാര്യമില്ല. അതിനേക്കാൾ കൂടുതൽ നേട്ടത്തോടെ നമുക്ക് വരും. അപ്പോൾ ചെയ്യേണ്ടത് ശരിയല്ലാത്തത് ശരിയല്ല എന്ന് മനസ്സിലാക്കി തെറ്റായ കാര്യം തെറ്റായ രീതിയിൽ തന്നെ കണ്ടിട്ടും ശരിയെന്നുള്ളതിനെ ഉപാസിച്ചും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ തളരേണ്ടി വരില്ല, പതറേണ്ടി വരില്ല. ശ്രദ്ധയോടെ പോയി കഴിയുമ്പോൾ മറ്റൊരാൾ നമ്മളെ ഒറ്റപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ തളരാതെ നമ്മൾ മനോബലത്തോടെ ഉറച്ചു നിൽക്കണമെങ്കിൽ മനസ്സിന് ബലമുണ്ടാവണം. മനസ്സിന് ബലം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപാസനകൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് വ്രതങ്ങളും. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏഴരശനി കണ്ടകശനി എന്നൊക്കെ പറയുമ്പോൾ ആ നക്ഷത്രക്കാരെ കൂടുതലായിട്ട് ശാസ്താവിനെ ഉപാസിക്കുക, ശനിയാഴ്ച ഒരിക്കലുണ്ടുക, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉപ ആസന അടുത്ത് ഇരിക്കൽ എന്നാണ്. ഈശ്വരൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ മറ്റ് ആദിവ്യാധി ബന്ധങ്ങൾ ഈതിവ്യാധി ബന്ധങ്ങളൊന്നും നമുക്കുണ്ടാവില്ല എന്നാണ്. ഈശ്വരൻ നമ്മളെ സംരക്ഷിക്കും. അപ്പോൾ അടുത്തിരിക്കാനാണ് നമ്മളെ പഠിപ്പിക്കുക. ആചാര്യന്മാരെല്ലാം ഇങ്ങനെയാണ് പറയണത്. യദ്യദ് ആചരതിഹി ശ്രേഷ്ഠ തതദേവ തരോ ജനാഹ സയൽ പ്രമാണം ഗുരുതേ ലോകത്തതനുവർത്തത. ഈ ആചാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പതറാതെ തളരാതെ നമ്മുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സിദ്ധിക്കുന്നത്. അതിൽ മേടക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ കൂടി ശനിയാണ്. അഷ്ടമശനിയും പൊതുവിൽ മോശമാണ്. അഷ്ടമശനി കൂടാതെ അവർക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് വ്യാഴം ആറിലാണ്. അപ്പോൾ സാമ്പത്തിക ക്ലേശവും മനക്ലേശവും മാനഹാനിയും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് പൊതുവിലുണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിലുള്ളതായ ഉപാസനകളും പ്രാർത്ഥനകളും ചെയ്തു പോയാൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയാണ് ആചാര്യന്മാരെല്ലാം നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ ശാസ്താക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കലും എള്ള് തിരി കത്തിക്കലും ഒക്കെ വളരെ വിശേഷമാണ്. ശാസ്താക്ഷേത്രത്തിൽ ശാസ്താവിൻ്റെ മന്ത്രം മുൻപ് ജപിച്ചത് ശാസ്താവിൻ്റെ മന്ത്രം അവിടെ ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ശാസ്താക്ഷേത്രം ഇല്ല അല്ലെങ്കിൽ ശിവക്ഷേത്രം ഇല്ല എങ്കിൽ ആഴ്ച ഒരു ദിവസമെങ്കിലും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. പോകുമ്പോൾ എന്തെങ്കിലും ഒരു കാഴ്ചയായിട്ട് ഭഗവാന് അല്ലെങ്കിൽ ഭഗവതിക്ക് ദേവതയ്ക്ക് സമർപ്പിക്കുക.
ഏറ്റവും നല്ലത് അതിന് പുഷ്പങ്ങളാണ്. നമ്മുടെ തൊടിയിലും പറമ്പിലും മുറ്റത്തുമൊക്കെ ഉള്ളതായ പൂക്കൾ ശേഖരിച്ച് തൃപ്പടിയിൽ സമർപ്പിക്കാം. പുഷ്പേഷു ഫലഹേതുനഹ എന്നാണ്, പൂവിൽ നിന്നാണ് കായ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ആ കായ അല്ലെങ്കിൽ ഫലം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രാവൃതം കാഴ്ച വെച്ചിട്ടാണ് നമ്മൾ തൊഴുന്നത് എങ്കിൽ കൂടുതൽ ഫലപ്രാപ്തിയാണ്. എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം. ഭക്തിയോടെയാണ് ഈശ്വരൻ എന്തെങ്കിലും സമർപ്പിക്കുന്നത് എങ്കിൽ ഈശ്വരൻ പരിപൂർണമായിട്ട് നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ കൊടുത്തത് ഇലയാണോ പൂവാണോ കായാണോ വെള്ളമാണോ എന്നൊന്നും ഈശ്വരൻ നോക്കാറില്ല. നല്ല മനസ്സോടെയാണോ തരുന്നത് എന്ന് മാത്രമേ ഈശ്വരൻ നോക്കാറുള്ളൂ. അതിന് പറയുന്നു ഭാഗവതത്തിൽ, നല്ല സൽഭക്തരായുള്ളവർ നൽകുന്നതപ്പോഴേ ഞാൻ ഭുജിച്ചീടുമറിയണം, അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാതിസത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഈ മൂന്ന് ലോകത്തെ തന്നെ എനിക്കായിട്ട് നൽകിയാലും ഞാൻ സന്തോഷിക്കില്ല ഭക്തിയില്ലെങ്കിൽ. അപ്പോൾ ഭക്തിയാണ് പരമപ്രാധാന്യം അർഹിക്കുന്നത്. ആ ഭക്തിയോടെ എന്ത് ഈശ്വരന് സമർപ്പിച്ചാലും അത് സ്വീകരിക്കും എന്നാണ്. അതുകൊണ്ട് ഗീതയിൽ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയഃ യോമേ ഭക്തിയ പ്രയച്ഛതി തതുപഹൃതം അശ്നാമി പ്രിയതാത്മഃ. എനിക്ക് ഇലയാണെങ്കിലും പൂവാണെങ്കിലും വെള്ളമാണെങ്കിലും തന്നോളൂ, ഞാൻ അപ്പം തന്നെ സ്വീകരിക്കും എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു ഗീതയിൽ. അപ്പോൾ പത്രം എന്ന് പറയുമ്പോൾ പാഞ്ചാലി കൊടുത്ത ചീരയില. ഈ ശ്ലോകം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ കഥയോടുകൂടി നിങ്ങളുടെ മനസ്സിനെ ചേർത്ത് ചിന്തിക്കേണ്ടിട്ടിരിക്കുന്നു. പത്രം എന്ന് പറയുമ്പോൾ പാഞ്ചാലി കൊടുത്ത ചീരയില. പുഷ്പം എന്ന് പറയുമ്പോൾ ഗജേന്ദ്രൻ ഭഗവാന് സമർപ്പിച്ച കഥകളെല്ലാം നിങ്ങൾക്കറിയാം, അത് വിശദീകരിക്കണില്ല. പത്രം പുഷ്പം ഗജേന്ദ്രൻ്റെ പൂവ്, പത്രം പുഷ്പം ഫലം തോയഹ. ഫലം എന്ന് വെച്ചാൽ ശബരി കൊടുത്ത പഴം പോരാ, കുറൂരമ്മ കൊടുത്തിട്ടുള്ള പഴം. പഴങ്ങളെല്ലാം പൊളിച്ചിട്ട് ഭക്തിയുടെ ഉന്മത്ത ഭാവം വന്നപ്പോൾ ഭഗവാന് കാമ്പിന് പകരം തോടാണ് കൊടുത്തത്. ആ തോട് വാങ്ങി ഭഗവാൻ കഴിച്ചു. അപ്പോൾ ഭക്തിയാണ് അവിടെ പ്രാധാന്യം. ആ തോടിലും കാമ്പിലുമൊക്കെ ചൈതന്യമുണ്ട് എന്ന് കാണിക്കാനാണ് ഈ കഥ പറയുമ്പോൾ ഗുരുവായൂരത്തെ ഒരു കഥ കൂടി ഓർക്കേണ്ടതാണ്. ഒരിക്കൽ പൂന്താനം സഹസ്രനാമത്തിലെ വിഷ്ണു സഹസ്രനാമത്തിലെ അർത്ഥം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മരപ്രഭുവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം പറഞ്ഞു പോയി അറിയാതെ. ഇത് കേട്ട് നാരായണ ഭട്ടതിരി, സംസ്കൃത പണ്ഡിതനായ നാരായണ ഭട്ടതിരി ആ സ്ഥലത്തുകൂടി പോകുമ്പോൾ അദ്ദേഹം അത് കേൾക്കൂ. അങ്ങനെ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാ, എന്തായി പറയണേ, മരപ്രഭുവോ? ഈശ്വരൻ അമരത്വത്തിൻ്റെ പ്രഭുവാണ്, ഈശ്വരന്മാരുടെ പ്രഭുവാണ് ഭഗവാൻ, അങ്ങനെയല്ലേ പറയണ്ടേ, തെറ്റായത് പറഞ്ഞു കൊടുക്കണമെന്ന് അദ്ദേഹം ശാസിച്ചു അത്രേ. ഇത് കേട്ട് പൂന്താനം മനോവിഷമത്തോടെ ദൃഷ്ടി കുമ്പിട്ടിങ്ങനെ രണ്ടിറ്റ് കണ്ണീര് ഭഗവാന്റെ ആ താൻ മോശം പറഞ്ഞല്ലോ, മരപ്രഭു എന്നൊക്കെ വിളിച്ചല്ലോ എന്നോർത്ത് വേദനയോടെ ദൃഷ്ടി കുമ്പിട്ടിരുന്നു എന്നാണ്. വേദനയോടെ രണ്ടിറ്റ് കണ്ണീര് നിലത്തു വീണു. ഈ നേരത്ത് ശ്രീലകത്തു നിന്ന് ശരീരി ഉണ്ടായത്രേ, ഞാൻ മരത്തിൻ്റെയും അമരത്വത്തിൻ്റെയും പ്രഭുവാണ് എന്ന്. അപ്പോൾ പാണ്ഡിത്യമല്ല, നല്ല വസ്ത്രം ധരിച്ച ആളാണോ, നല്ല സൗന്ദര്യമുള്ള ആളാണോ, വിദ്യാഭ്യാസമുള്ള ആളാണോ, നല്ല ആഭരണം ധരിച്ച ആളാണോ, നല്ല വസ്ത്രം ധരിച്ച ആളാണോ എന്നൊന്നും ഈശ്വരൻ നോക്കാറില്ല. ഭക്തി മാത്രമാണ് പ്രാധാന്യം. ഈശ്വരനോട് കൂടുതൽ അടുക്കാനുള്ള ഓരോ കഥകളാണ് നമ്മൾ പുരാണാദികളിൽ നിന്നൊക്കെ നമുക്ക് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തിനാണ് അങ്ങനെ ഓരോ കഥകളോട് കൂടിയിട്ട് ഓരോ ചിത്രങ്ങൾ നമ്മളിലേക്ക് തരുന്നത് എന്ന് വെച്ചാൽ, നമ്മളെല്ലാം മനുഷ്യരാണ്. പൊതുവിൽ മനുഷ്യൻ്റെ ആയുസ് 120 വയസ്സാണ് എന്നാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് എത്ര കാലം വരെ നമ്മൾ ജീവിക്കുമെന്ന് നമുക്കറിയില്ല. ഏത് സമയത്തും നമ്മളുടെ ആത്മാവ് നമ്മുടെ ശരീരം വിട്ടു പോവാം. ഇതൊരു റൊട്ടേഷൻ മാത്രമാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മനുഷ്യജന്മം വളരെ സാർത്ഥകമാണ്. എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അതുകൊണ്ടാണ് പൂന്താനം പാടിയിട്ടുള്ളത്, എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങൾ പശുക്കളായി. അപ്പോൾ ഒത്തിരി ഒത്തിരി ജന്മങ്ങൾ കഴിഞ്ഞിട്ട് ഏതാണ്ട് 84 ലക്ഷം യോനിയിൽ കൂടി കയറിയിറങ്ങിയാൽ മാത്രമേ മനുഷ്യജന്മം കിട്ടൂ എന്നാണ്. അങ്ങനെ കിട്ടിയിട്ടുള്ള ഈ മനുഷ്യജന്മം ശനിയുടെ പേരിലും ചൊവ്വയുടെ പേരിലുമൊക്കെ നമ്മൾ തളരാതെ അതാത് സന്ദർഭങ്ങളിൽ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ള ഉപാസനകളും പ്രാർത്ഥനകളും ശ്രദ്ധയോടെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ശനിയും ബാധിക്കില്ല, ഒരു ചൊവ്വയും ബാധിക്കില്ല. അപ്പോൾ പൊതുവിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശനിയുടെ നമ്മുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ പ്രതിപാദിക്കാവുന്ന 4ലും 7ലും 10ലും, 4 വെച്ചാൽ കുടുംബം, 7 വെച്ചാൽ ഭാര്യാഭർത്തൃ ബന്ധം, 10 എന്ന് പറയുന്നത് നമ്മൾ തൊഴിൽ ചെയ്യുന്ന സ്ഥാനം, പിന്നെ ജനിച്ച കൂറിൻ്റെ ലഗ്നത്തിലും 12ലും 2ലും, ഈ 7ലെ ശനിയും 10ലെ ശനിയും 7ലെ ശനിയും 4ലെ ശനിയും മാത്രമാണ് ഇപ്പോൾ നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞതായ ഉപാസനകൾ അഥവാ ശാസ്താവിനെയും ശിവനെയും ഉപാസിക്കുക, വൈകുന്നേര സമയങ്ങളിൽ അഥവാ അസ്തമന സമയത്തും പ്രഭാതത്തിലും ശിവനെ ഉപാസിക്കുക, ശ്രദ്ധയോടെ ഏതെങ്കിലും വ്രതം സ്വീകരിക്കുക മാസത്തിലൊരു പ്രാവശ്യം. അത് ശനിയാഴ്ച വ്രതാവാം, തിങ്കളാഴ്ച വ്രതാവാം. തിങ്കളാഴ്ച വ്രതം എന്ന് വെച്ചാൽ ശിവനെ സംബന്ധിച്ചാവാം, ശനിയാഴ്ച ശാസ്താവിനെ സംബന്ധിച്ചാവാം. അപ്പോൾ ഏതെങ്കിലും ഒരു വ്രതം സ്വീകരിച്ച് ഉപാസിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ശനിയും നമ്മളെ ബാധിക്കില്ല. എന്തായാലും ഈ ശനിയെപ്പറ്റി നമുക്ക് ഏകദേശം ചിന്തിക്കാനുള്ളൊരു യോഗം ഈശ്വരൻ തന്നതിൽ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ, ഈ എപ്പിസോഡ് ജൃോതിഷ ദീപ്തി എന്നുള്ളത് ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി നമുക്ക് സൗകര്യം പോലെ അടുത്ത ആഴ്ച ആവാം. നമസ്കാരം.